മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി ജീവിതത്തിൽ വിജയിക്കാൻ നോക്കുന്ന, പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ നോക്കുന്ന കുറച്ച് ആളുകളുടെ കഥ പറഞ്ഞ ഒരു സിനിമയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് വെറും ഒരു കഥയല്ല, യഥാർത്ഥത്തിൽ അമേരിക്കയിൽ സംഭവിച്ച ഒരു ഇൻസിഡന്റാണ്. ശതകോടീശ്വരന്മാരെ പോലും തറ പറ്റിച്ച നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരന്റെ കഥ. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം ക്ലാരിഫൈ ചെയ്തോട്ടെ. കുറച്ച് നാളായിട്ട് ചാനലിൽ പുതിയ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. നേരത്തെ ഇട്ട സീരീസുകളൊക്കെ തുന്നി തയ്ച്ച് കൂട്ടിച്ചേർത്ത് അങ്ങനെയൊക്കെയാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. സംഭവം എന്താണെന്നറിയോ, ഞാൻ മെന്റലി അങ്ങ് ഡൗൺ ആയി പോയെന്നേ. ചില കാര്യങ്ങളെ ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. അത് വലിയൊരു പ്രശ്നമാണെന്ന് തിരിച്ചറിയാനും വൈകിപ്പോയി. ഇപ്പോൾ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. ഈ ഒരു ടൈമിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് നിരന്തരമായിട്ട് കാര്യങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒത്തിരി സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയപ്പോൾ ഭയങ്കര ഒരു റിലീഫായിരുന്നത്. Thank you so much guys. ഇനി നേരെ സിനിമയുടെ കഥയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2023 റിലീസായ ഡം മണി എന്ന സിനിമയാണ്. ഡം പീപ്പിൾസ്, സ്റ്റുപ്പിഡ്, ഫൂളിഷ് എന്നൊക്കെ വലിയ വലിയ കോടീശ്വരന്മാരെ പുച്ഛിച്ചു തള്ളുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ പണവും അധികാരവും ഒക്കെയുള്ള കോടീശ്വരന്മാർക്ക് കൊടുത്ത എട്ടിന്റെ പണിയാണ് ഈ സിനിമയിൽ കാണിച്ചു തരുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ്, ഷെയർ മാർക്കറ്റിലൊക്കെ ട്രേഡ് ചെയ്യുന്നവർ, ഇൻവെസ്റ്റ് ചെയ്യുന്നവർ US നടന്ന the game stop ഇൻസിഡന്റിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഗെയിം സ്റ്റോപ്പ് എന്ന കമ്പനിയെ തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ച ഹെഡ്ജ് ഫണ്ടുകൾക്കൊക്കെ സാധാരണക്കാർ, സാധാരണ നമ്മളെ പോലുള്ള റീറ്റെയിലേഴ്സ് കൊടുത്ത എട്ടിന്റെ പണി. അതിലൂടെ സാധാരണക്കാരായിട്ടുള്ള റീറ്റെയിലേഴ്സ് കോടാനുകോടികൾ ഉണ്ടാക്കിയ, എപ്പോഴും ഹെഡ്ജ് ഫണ്ടുകൾ മാത്രം വിജയിക്കുന്ന വോൾ സ്ട്രീറ്റിൽ സാധാരണക്കാർ വിജയിച്ച ഇൻസിഡന്റ്. വർഷം 2021 ജനുവരി 25-ാം തീയതി. ഇദ്ദേഹമാണ് ഗേബ് പ്ലോട്ട്കിൻ. മെൽവിൻ ക്യാപിറ്റൽ എന്ന ഹെഡ്ജ് ഫണ്ട് കമ്പനിയുടെ ഫൗണ്ടറാണ്. ഹെഡ്ജ് ഫണ്ട് കമ്പനികൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്ത് വൈഡ് വെറൈറ്റി ഓഫ് കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഇന്ത്യയിലുള്ള Quant, Motilal Oswal, India Senfor fund ഇങ്ങനെയുള്ള കമ്പനീസൊക്കെ ചെയ്യുന്ന പോലെ മ്യൂച്വൽ ഫണ്ടുകളായിട്ടും ചെറിയ തുകയും വലിയ തുകയും സാധാരണക്കാരിൽ നിന്നും വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിൽ നിന്നുമൊക്കെ പിരിച്ച് അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് വലിയ ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള കമ്പനീസിൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്യും. മാർക്കറ്റിന്റെ പെർഫോമൻസ് അനുസരിച്ച് ഈ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടിൽ ഇവർ ലാഭം ഉണ്ടാക്കും. ഹെഡ്ജ് ഫണ്ട് കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള റിട്ടേണും കൊടുക്കും. അതിനൊരു ചെറിയ ഫീസ്, ഒരു കമ്മീഷൻ ഇവരെടുക്കും. രാവിലെ തന്നെ നമ്മുടെ ഗേബിനെ സ്റ്റീവ് കോഹൻ എന്നൊരു വ്യക്തി കോൺടാക്ട് ചെയ്തു. ഈ സ്റ്റീവ് കോഹൻ Point 72 എന്നൊരു ഹെഡ്ജ് ഫണ്ട് കമ്പനിയുടെ CEO ആണ്. ഗേബ്, GMEയിൽ സംഭവിക്കുന്നതൊക്കെ നീ അറിയുന്നുണ്ടോ? സ്റ്റോക്ക് എടുത്തിട്ടുള്ള ഭൂരിപക്ഷം അത് ഹോൾഡ് ചെയ്യുവാണ്. ഇങ്ങനെ പോയ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഏയ് കമോൺ സ്റ്റീവ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് നാൾ ഹോൾഡ് ചെയ്യും, അത് കഴിഞ്ഞ് വിൽക്കും. ഗേബ്, നീ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നേ? ഇപ്പൊ തന്നെ GME സ്റ്റോക്കിന്റെ വില $100 കഴിഞ്ഞു. സ്റ്റീവ് ഇങ്ങനെ പറഞ്ഞു കേട്ടതും ഗേബ് ഒരൊറ്റ ഓട്ടം. വെപ്രാളപ്പെട്ട് ഓടി ചെന്ന് സിസ്റ്റം ഓപ്പൺ ചെയ്ത് GME സ്റ്റോക്കിന്റെ വില നോക്കിയപ്പോൾ അത് $101 ആയിട്ടുണ്ട്. ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന നമ്മുടെ ഗേബിനെ കെൻ ഗ്രിഫിൻ എന്നൊരു വ്യക്തി കോൺടാക്ട് ചെയ്തു. ഇദ്ദേഹം സിറ്റാഡൽ എന്നൊരു ഹെഡ്ജ് ഫണ്ട് കമ്പനിയുടെ ഫൗണ്ടറും CEOയും ഒക്കെയാണ്. GME സ്റ്റോക്കിന്റെ പെർഫോമൻസ് കണ്ട് ഇവരെല്ലാം ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഹെഡ്ജ് ഫണ്ട് കമ്പനികൾക്കൊക്കെ പണി കിട്ടിയിരിക്കുകയാണ്. എന്താ കാരണം എന്നറിയോ? ഈ കമ്പനികളൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ഗേബിന്റെ കമ്പനിയൊക്കെ GME stock short sell ചെയ്തിരുന്നു. എന്താണ് ഷോർട്ട് സെല്ലിംഗ്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ സ്റ്റോക്ക് അതിന്റെ വില ഇനി താഴോട്ട് പോകുമെന്ന് നമുക്കൊരു പ്രതീക്ഷ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ സ്റ്റോക്കിൽ നിന്ന് ലാഭം എടുക്കാനായിട്ട് നമ്മൾ ബ്രോക്കറുമായിട്ടൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു. നിലവിൽ ഈ സ്റ്റോക്കിന്റെ പ്രൈസ് എത്രയാണോ അവിടെ വെച്ച് ഈ സ്റ്റോക്ക് അങ്ങ് വിറ്റേക്കാൻ. നമ്മളൊരു 100 സ്റ്റോക്ക് വിറ്റു എന്ന് സങ്കല്പിക്കുക. ആക്ച്വലി നമ്മൾ ഈ സ്റ്റോക്ക് പർച്ചേസ് ചെയ്തിട്ടേ ഇല്ല, വാങ്ങിയിട്ടേ ഇല്ല, നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സാധനമാണ് നമ്മൾ വിൽക്കുന്നത്. ഓർ ഇപ്പം മാർക്കറ്റിൽ ഈ സാധനത്തിന്റെ വില എത്രയാണോ ആ വിലയ്ക്ക് ഭാവിയിൽ നമ്മൾ ഈ സാധനം വിറ്റേക്കാമെന്ന് ബ്രോക്കറുമായിട്ടൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു. പിന്നീട് ഈ പെർട്ടിക്കുലർ സ്റ്റോക്കിന്റെ വില കുറഞ്ഞ് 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 നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിലയിലെത്തുമ്പോൾ, ഏറ്റവും കുറവിലെത്തുമ്പോൾ ആ ചെറിയ വിലയിൽ ഈ പെർട്ടിക്കുലർ സ്റ്റോക്കിന്റെ 100 ഷെയർ നമ്മൾ വാങ്ങുന്നു. ഓൾറെഡി തന്നെ ബ്രോക്കറുമായിട്ട് ഇതിനേക്കാൾ ഉയർന്ന റേറ്റിൽ ഈ സാധനം വിറ്റേക്കാമെന്ന് കോൺട്രാക്ട് ഉള്ളതുകൊണ്ട് ഉയർന്ന വിലയ്ക്ക് നമുക്ക് ഈ സ്റ്റോക്ക് സെല്ല് ചെയ്യാനും സാധിക്കുന്നു. ഇവിടെ ഈ കഥയിൽ GME എന്ന സ്റ്റോക്കിൽ ഹെഡ്ജ് ഫണ്ട് കമ്പനികളൊക്കെ ചെയ്തിരുന്ന ഇതാണ്. GME എന്ന സ്റ്റോക്കിന്റെ വില താഴേക്കേ പോകൂ, ആ കമ്പനി തകരുമെന്ന പ്രതീക്ഷയിൽ ഇവർ ഓൾറെഡി അതെല്ലാം ഷോർട്ട് സെൽ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരുടെ പ്രതീക്ഷകളെല്ലാം തകർത്ത് ഈ സ്റ്റോക്ക് $100 കടന്ന് ഇതിന് വില മുകളിലേക്ക് പോകുന്നു. ഇവരെവിടുന്നാണോ ഷോർട്ട് സെൽ ചെയ്തത് അവിടുന്ന് താഴേക്ക് പോയില്ല, പകരം മുകളിലേക്ക് പോയി. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം ആര് എന്ന് ചോദിച്ചാൽ ഇതിനൊക്കെ കാരണം ദേ ഇവനാണ്, നമ്മുടെ hero roaring kitty. Roaring kitty എന്ന ഇവന്റെ യൂട്യൂബ് ചാനലിലൂടെ പുള്ളിക്കാരൻ നിരന്തരമായി GME എന്ന സ്റ്റോക്കിനെ പറ്റി, അതായത് ഗെയിം സ്റ്റോപ്പ് എന്ന കമ്പനിയുടെ സ്റ്റോക്കിനെ പറ്റി സംസാരിക്കാറുണ്ടായിരുന്നു. ഗെയിം സ്റ്റോപ്പ് കമ്പനിയുടെ വാല്യുവേഷൻ നിലവിൽ വളരെ കുറവാണെന്ന് മനസ്സിലാക്കിയവൻ ആ സ്റ്റോക്ക് പർച്ചേസ് ചെയ്തു. സ്റ്റോക്കിന് ഈ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പബ്ലിക്കലി ഷെയർ ചെയ്തു. റോറിംഗ് കിറ്റിയുടെ പ്രൊഡിക്ഷനിൽ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ ആ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ഗെയിം സ്റ്റോപ്പിന്റെ വില കുതിച്ചുയർന്നു. ഇതാണ് നിലവിൽ ഹെഡ്ജ് ഫണ്ട് കമ്പനികൾക്ക് പണി കിട്ടാനുള്ള കാരണം. താഴേക്ക് പോകുന്ന അവർ പ്രതീക്ഷിച്ചിരുന്ന സ്റ്റോക്ക് മുകളിലേക്ക് പോയില്ലേ? അവിടെ കട്ട് ചെയ്താൽ 6 മാസങ്ങൾക്ക് മുമ്പ് ഗെയിം സ്റ്റോപ്പിന്റെ സ്റ്റോക്ക് പ്രൈസ് വെറും $3 ഉണ്ടായിരുന്ന സമയം നമ്മുടെ കഥാനായകൻ യൂട്യൂബിൽ റോറിംഗ് കിറ്റി എന്നറിയപ്പെടുന്ന കീത്ത് ഗിൽ മാസ് മ്യൂച്വൽ എന്നൊരു കമ്പനിയിലെ ഫിനാൻഷ്യൽ അനലിസ്റ്റായിട്ട് ജോലി ചെയ്തു വരുന്നു. കൂടാതെ യൂട്യൂബും റെഡിറ്റും ഒക്കെ യൂസ് ചെയ്ത് വരുന്നുണ്ട്. $97,427 ആകെയുള്ള സമ്പാദ്യം. അതിൽ $53,000 ഗെയിം സ്റ്റോപ്പിന്റെ സ്റ്റോക്കും വാങ്ങിയിട്ടുണ്ട്. നിലവിൽ ഗെയിം സ്റ്റോപ്പ് എന്ന കമ്പനി ഒരുപാട് അണ്ടർ വാല്യൂഡ് ആണ്. ആ കമ്പനിക്ക് വളർന്നു വരാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ഒരു പക്ഷേ കമ്പനി അതിന്റെ ഒറിജിനൽ വാല്യുവേഷനിലേക്ക് എത്തിയാൽ ഹ്യൂജ് പ്രോഫിറ്റ് മേക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവന്റെ പ്രതീക്ഷ. കീത്ത് ഇവിടെ വലിയ വലിയ റിസ്ക്കാണ് എടുക്കുന്നതെന്ന് കണ്ണും പൂട്ടി പറയാം. കാരണം ഹെഡ്ജ് ഫണ്ട് കമ്പനികളെല്ലാം ഷോർട്ട് ചെയ്യുന്ന ഒരു കമ്പനി അതിന്റെ സ്റ്റോക്ക് പ്രൈസ് താഴോട്ടേ പോകുമെന്ന് ഉറപ്പിച്ച് അവരെല്ലാം വലിയ രീതിയിൽ ഷോർട്ട് സെല്ലിംഗ് നടത്തുമ്പോൾ ഇവനാവട്ടെ ഇവന്റെ സമ്പാദ്യത്തിന്റെ പാതിയിലേറെ പണം ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നു, അത് മുകളിലേക്ക് പോകുന്നുള്ള പ്രതീക്ഷയിൽ. ഇതാണ് കീത്തിന്റെ ഭാര്യ കരോളിൻ. കീത്ത് ഗെയിം സ്റ്റോപ്പിൽ ഇത്ര വലിയ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൾക്കറിയാം. പൊട്ടിപ്പൊളിയാൻ ചാൻസ് ഉള്ള ഒരു കമ്പനിയിൽ ഇത്ര വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടും ഒരിക്കൽ പോലും നമ്മുടെ കരോളിൻ കീത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇത്രയും വലിയ തുക സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ അവർക്കൊരു പുതിയ വീട് വാങ്ങായിരുന്നു, കാർ വാങ്ങായിരുന്നു, എന്തെങ്കിലും ലക്ഷൂറിയസ് പ്രോഡക്ട്സ് ഒക്കെ അല്ലെങ്കിൽ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇത്ര വലിയൊരു തുക നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് കീത്ത് ഗെയിം സ്റ്റോപ്പിൽ ഈ തുകയെല്ലാം ഇൻവെസ്റ്റ് ചെയ്തു. വലിയൊരു ശതമാനം ആളുകളും ഇതിനെ സപ്പോർട്ട് ചെയ്തില്ലെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇതൊരു പൊട്ട ഡിസിഷനാണെന്ന് ഒട്ടുമിക്ക ആളുകളും പറയും. എന്നാൽ ഇവിടെ കരോളിനാവട്ടെ കീത്ത് എന്ത് ചെയ്യുന്നു അതിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നു. എപ്പോഴും കീത്തിന്റെ ഒരു സപ്പോർട്ടായിട്ട് അവന്റെ കൂടെ തന്നെയുണ്ട്. അവനെ അത്രയേറെ വിശ്വസിക്കുന്നുണ്ട് അവൾ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്ര വലിയൊരു തുക ഗെയിം സ്റ്റോപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടും കീത്തിന് പോലും ഇത് മുകളിലേക്ക് പോകും, ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. തനിക്കൊരു പ്രതീക്ഷയില്ലെന്ന് കീത്ത് കരോളിനോട് പറയുമ്പോൾ അവൾ പറയും, ശരി നീ ഇപ്പോൾ ഓവർ തിങ്ക് ചെയ്ത് കുളവാക്കണ്ട, ഒരു വീഡിയോ ചെയ്യ്, നിനക്ക് ഗെയിം സ്റ്റോപ്പ് കമ്പനിയിലുള്ള വ്യൂസിനെ പറ്റി എല്ലാവരോടും ഷെയർ ചെയ്യ്, നമുക്ക് നോക്കാം. കീത്ത് അധികം ഒന്നും ചിന്തിച്ചില്ല. ഗെയിം സ്റ്റോപ്പിനെ പറ്റി യൂട്യൂബിൽ വീഡിയോ ചെയ്തു. ഇങ്ങനെ ഒരു കമ്പനി ഇവിടെ ഉണ്ടെന്നും ഇത് അണ്ടർ വാല്യൂഡ് ആണെന്നും ഹെഡ്ജ് ഫണ്ട് കമ്പനികളൊക്കെ ഇത് ഷോർട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത് എന്നൊക്കെ ഒരുപാട് ആളുകൾ അറിഞ്ഞു. കീത്തിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുള്ളിക്കാരിയാണ് ജെന്നി ക്യാമ്പൽ. കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് പുള്ളിക്കാരി. ഏതാണ്ട് $46,000 കടമുണ്ട്. അത്രത്തോളം പ്രശ്നത്തിലാണ്. ജെന്നി ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ജീവിതകാലം മുഴുവൻ ഇവിടെ ജോലി ചെയ്താലും ഇവളുടെ കടങ്ങൾ ഇവൾക്ക് തീർക്കാൻ പറ്റുന്ന യാതൊരു പ്രതീക്ഷയുമില്ല. എന്തെങ്കിലും ഇവളുടെ ലൈഫിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് സംഭവിച്ചെങ്കിൽ മാത്രമേ പുള്ളിക്കാരിക്ക് ഒരു പ്രതീക്ഷയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറേ നാളായി സ്റ്റോക്ക് മാർക്കറ്റും സ്റ്റോക്ക് മാർക്കറ്റിൽ അണ്ടർ വാല്യൂഡ് ആയിട്ട് കിടക്കുന്ന കമ്പനീസും ഒക്കെ പുള്ളിക്കാരി വീക്ഷിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി അത്ര കണ്ട് നോളജ് ഇല്ലാത്തതുകൊണ്ട്, വലിയൊരു എക്സ്പേർട്ട് അല്ലാത്തത് കൊണ്ട് പലരുടെയും ഒപ്പീനിയൻ എടുത്ത് അവർ പറയുന്നതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് പുള്ളിക്കാരി എന്തെങ്കിലുമൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഗെയിം സ്റ്റോപ്പിനെ പറ്റി അറിഞ്ഞപ്പോൾ അതിലൊരു താല്പര്യം തോന്നി. ഗെയിം സ്റ്റോപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് ഇവളും തീരുമാനിച്ചു. അടുത്തായിട്ട് നമ്മൾ കാണുന്ന ഈ ക്യാരക്ടറാണ് മാർക്കോസ് ഗ്രാസിയ. ആകെ പോകെ $136 പുള്ളിക്കാരന്റെ സമ്പാദ്യം. ചെറിയൊരു ജോലിയാണ്. ഗെയിം സ്റ്റോപ്പ് എന്ന കമ്പനിയുടെ തന്നെ ചെറിയൊരു ഔട്ട്ലെറ്റിൽ ജോലി ചെയ്യുന്നു. ഹെഡ്ജ് ഫണ്ട് കമ്പനികൾ ഉദ്ദേശിക്കുന്ന പോലെ ഗെയിം സ്റ്റോപ്പിന്റെ സ്റ്റോക്ക് പ്രൈസ് പിന്നെയും പിന്നെയും കുറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനി തന്നെ പൂട്ടിപ്പോകുന്ന അവസ്ഥയുണ്ടാവും. ഫോർ ഷുവർ മാർക്കോസിന്റെ ജോലി നഷ്ടപ്പെടും. കമ്പനി ഉണ്ടെങ്കിലല്ലേ ഇവന് ഔട്ട്ലെറ്റിലെങ്കിലും ജോലി ഉണ്ടാവും. സമ്പാദ്യം തീരെ തീരെ കുറവാണെങ്കിലും ഒന്ന് റിസ്ക് എടുത്ത് നോക്കാം. ഗെയിം സ്റ്റോപ്പിന്റെ കമ്പനിയിൽ ഇവരൊക്കെ പറയുന്നത് കേട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച് മാർക്കോസും ഇൻവെസ്റ്റ് ചെയ്തു. റോറിംഗ് കിറ്റിയുടെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തി. പലരും ഇവന് പറയുന്ന പ്രഡിക്ഷൻസ് ഒക്കെ വിശ്വസിച്ച് കമ്പനി വളരുമെന്നുള്ള പ്രതീക്ഷയിൽ ഒത്തിരി തുക ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോകെ പോകെ $3-3 മാത്രം വിലയുണ്ടായിരുന്ന കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസ് ഉയർന്ന് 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 $10 എത്തി. ശേഷം പിന്നീട് നമ്മൾ കാണുന്ന ഈ പുള്ളിക്കാരനാണ് കീത്തിന്റെ ബ്രദർ കെവിൻ. കീത്തിനോട് പറയാതെ കീത്തിന്റെ കാറും എടുത്തുകൊണ്ട് പോയി അടിച്ച് പൊളിച്ച് അർമാദിച്ചുള്ള പൈസ മൊത്തം സ്പെൻഡ് ചെയ്തിട്ടുള്ള വരവാണ്.
കീത്തിന് ദേഷ്യം വരാതിരിക്കുമോ? പറയാതെ കാർ എടുത്തുകൊണ്ട് പോയതിന്റെ പേരിലൊക്കെ ഓടിച്ചു വിട്ടു. Then പിന്നീട് നമ്മൾ കാണുന്ന ഈ പുള്ളിക്കാരിയാണ് ഹാർമണി വില്യംസ്. നേരത്തെ നമ്മൾ കണ്ട നേഴ്സിനേക്കാളും കടം കയറി മുടിഞ്ഞിരിക്കുകയാണ് ഈ പുള്ളിക്കാരി. ഏതാണ്ട് $2 ലക്ഷം കടമുണ്ട്. ആൻഡ് ഹാർമണിയുടെ സുഹൃത്തായി ഇവളുടെ പേരാണ് റിറി. റിറിക്കും ഏതാണ്ട് $1.5 ലക്ഷം കടമുണ്ട്. രണ്ടാൾക്കും പൈസ അത്രത്തോളം ആവശ്യമുള്ള സാഹചര്യമാണ്. ഇവരുടെയൊക്കെ നിലവിലത്തെ അവസ്ഥ വെച്ച് എന്തെങ്കിലുമൊക്കെ അത്ഭുതം നടക്കാതെ ഇവർക്കാർക്കും രക്ഷപ്പെടാൻ പറ്റില്ലെന്നുള്ള കാര്യം ഉറപ്പ്. ഇരുവരും ഗെയിം സ്റ്റോപ്പിന്റെ കാര്യമൊക്കെ അറിഞ്ഞ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുന്നുണ്ട്. സെയിം ടൈം നമ്മുടെ ഗേബ് പ്ലോട്ട്കിനാവട്ടെ ഗെയിം സ്റ്റോപ്പിന്റെ വില ഇങ്ങനെ കുതിച്ചുയരുന്നത് കണ്ട് പുള്ളിക്കാരൻ വീണ്ടും ആ വിലയിൽ വെച്ച് ഷോർട്ട് സെൽ ചെയ്യുവാണ്. ഇന്നേ വരെ ഒരിക്കൽ പോലും വോൾ സ്ട്രീറ്റിനോട് മത്സരിച്ച് ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റേഴ്സ് വിജയിച്ച ചരിത്രമില്ല. അൾട്ടിമേറ്റ്ലി എപ്പോഴും വിജയം വോൾ സ്ട്രീറ്റിന് തന്നെയായിരിക്കും. റീറ്റെയിലേഴ്സ് എത്രയൊക്കെ പിടിച്ചു നിന്നെന്ന് പറഞ്ഞാലും ഹെഡ്ജ് ഫണ്ട് കമ്പനികൾ എങ്ങനെയെങ്കിലുമൊക്കെ സ്റ്റോക്കിന്റെ പ്രൈസ് കുറച്ചിരിക്കും. കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ജനങ്ങളെ പാനിക്കിലാക്കി ആ ഒരു പേടി കാരണം തന്നെ ഒരുപാട് പേരെ സെല്ല് ചെയ്യാൻ നിർബന്ധിതരാക്കും. ഇനിയിപ്പോൾ GME stock എത്രയൊക്കെ മുകളിലേക്ക് പോയെന്ന് പറഞ്ഞാലും ഇവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കൂ, സ്റ്റോക്ക് പ്രൈസ് താഴേക്ക് വരുമെന്നാണ് ഗേബിന്റെ പ്രതീക്ഷ. എന്നാൽ ഗേബിന്റെ സകല പ്രതീക്ഷകളും തകർത്തുകൊണ്ട് പിന്നെയും GME stock മുകളിലേക്ക് തന്നെ പോയി. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് എല്ലാം വൻ ലാഭത്തിലാണ്, ഹെഡ്ജ് ഫണ്ടുകളൊക്കെ വൻ നഷ്ടത്തിലും. ഷോർട്ട് സെല്ലിംഗ് ചെയ്യുന്നതിന്റെ ഒരു ബാഡ് സൈഡ് എന്താണെന്ന് വെച്ചാൽ അതിലെ ലോസ് അൺലിമിറ്റഡ് ആയിരിക്കും. ഹെഡ്ജ് ഫണ്ട് കമ്പനികൾ ഷോർട്ട് സെൽ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ സ്റ്റോക്ക് പിന്നെയും മുകളിലേക്ക് പോകുമ്പോൾ അവരുടെ നഷ്ടം കൂടിക്കൊണ്ടേയിരിക്കും. അത് എത്ര ചെന്ന് നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എത്രമാത്രം സ്റ്റോക്ക് ഹയർ പ്രൈസിലേക്ക് പോകുന്നു അതിനനുസരിച്ച് ഇവർക്ക് നഷ്ടം കൂടിക്കൊണ്ടേയിരിക്കും. അൺലിമിറ്റഡ് ലോസ് ആയിരിക്കും. നമ്മുടെ ജെന്നിയും ഹാർമണിയും റിറിയും ഒക്കെ അവരുടെ പക്കലുള്ള ഫണ്ടുകൾ കൂടുതൽ കൂടുതൽ ഫണ്ടുകൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഗെയിം സ്റ്റോപ്പ് കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഹാർമണിയുടെ അച്ഛൻ ഷോപ്കോ എന്നൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയം അത്യാവശ്യം തരക്കേടില്ലാതെ നല്ല രീതിയിൽ ഷോപ്കോ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം വോൾ സ്ട്രീറ്റ് ഹെഡ്ജ് ഫണ്ടുകൾ ഷോപ്കോയെ ഷോർട്ട് സെൽ ചെയ്യാൻ തുടങ്ങി. പതിയെ പതിയെ അവരുടെ ആർത്തി കാരണം ഷോപ്കോ എന്ന കമ്പനി തകരാൻ തുടങ്ങി. അവരുടെ ഷെയർ പ്രൈസ് കുറഞ്ഞു, വാല്യുവേഷൻ കുറഞ്ഞു, അങ്ങനെ അങ്ങനെ ആ ഒരു കമ്പനി തന്നെ തകർന്നു. ഹാർമണിയുടെ അച്ഛനടക്കം ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ഹെഡ്ജ് ഫണ്ട് കമ്പനികൾക്ക് ലാഭം മാത്രമല്ലേ ഉദ്ദേശമുള്ളൂ. അതിനുവേണ്ടി ഏതൊക്കെ കമ്പനിയെ തകർക്കാനും എത്ര പേരെ വഴിയാധാരാക്കാനും അവരും മടിക്കില്ല. അന്ന് തന്റെ അച്ഛന് സംഭവിച്ചതിന് ഒരു പ്രതികാരം എന്ന വണ്ണമാണ് ഇപ്പോൾ ഹാർമണി ഈ ഒരു സിറ്റുവേഷൻ നോക്കിക്കാണുന്നത്. അവളാൽ പറ്റും വിധം കൂടുതൽ ഫണ്ട് ഗെയിം സ്റ്റോപ്പ് കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ കൂടുതൽ കൂടുതൽ ലാഭം ഉണ്ടാക്കുക, ഹെഡ്ജ് ഫണ്ട് കമ്പനികളെ തകർക്കുക, അവരുടെ നഷ്ടം കൂട്ടുക, ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശം. കൂടുതൽ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓൺലി ഫണ്ട്സിലൂടെ പോലും പൈസ ഉണ്ടാക്കാൻ ഇവർ തീരുമാനിക്കുന്നുണ്ട്. ഈ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഹെഡ്ജ് ഫണ്ട് കമ്പനികൾക്ക് പണി കൊടുക്കുക, അത് തന്നെ ഉദ്ദേശം. പിന്നീട് നമുക്ക് കാണിച്ചിരുന്നത് ഇവരെ രണ്ടുപേരെ കണ്ടില്ലേ? ഇവർ രണ്ടുപേരും റോബിൻ ഹുഡ് എന്ന ബ്രോക്കർ ആപ്പിന്റെ CEOs ആണ്, കോ CEOs. ഈ വ്യക്തിയുടെ പേര് ബൈജു, അടുത്ത ആളുടെ പേര് വ്ലാഡ്. നമ്മളൊക്കെ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പലതരത്തിലുള്ള ബ്രോക്കേഴ്സിലൂടെയല്ലേ? സെറോദ, ഏഞ്ചൽ വൺ, അപ്സ്റ്റോക്സ് ഇങ്ങനെയൊക്കെയുള്ള ബ്രോക്കേഴ്സിലൂടെ. ഇതുപോലെ അവിടെയുള്ള ഒരു ബ്രോക്കറാണ് റോബിൻ ഹുഡ്. ഇരുവരുടെയും എസ്റ്റിമേറ്റഡ് നെറ്റ്വർത്ത് ഏതാണ്ട് 1 ബില്യൺ വരും. Total 2 billion. Robin Hood broker ആപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ട്രേഡ്സിന് കമ്മീഷൻ ഈടാക്കുന്നില്ലെന്നുള്ളതാണ്. ഇന്ന് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലും ഇത്തരത്തിലുള്ള കുറേ ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. ഉദാഹരണം ശൂന്യ പോലെയുള്ള ആപ്ലിക്കേഷൻസ്. ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാം, ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെ പറഞ്ഞ് വരുമ്പോൾ തന്നെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇന്ന് പലരും ശൂന്യ പോലുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. ബിഗിനേഴ്സിനെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. യാതൊരു ചാർജസും ഇല്ലാതെ ആരും നഷ്ടത്തിൽ പ്രവർത്തിക്കത്തില്ലല്ലോ. ഇവരുടെയൊക്കെ ഉദ്ദേശം ശരിക്കും പറഞ്ഞാൽ ഹെഡ്ജ് ഫണ്ട് കമ്പനികളെ പ്രൊമോട്ട് ചെയ്യുക, സാധാരണക്കാരുടെ പൈസ ഹെഡ്ജ് ഫണ്ട് കമ്പനികളുടെ പോക്കറ്റിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ചാർജസ് ഒന്നുമില്ലാത്ത ശൂന്യ പോലത്തെ ആപ്ലിക്കേഷൻസ് ഒക്കെ പല ദിവസങ്ങളിലും പല കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഡിസേബിൾ ചെയ്തിരുന്നത് നമുക്ക് കാണാം. അവരുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ആ പെർട്ടിക്കുലർ ദിവസം ആ കമ്പനിയിൽ ഇൻവെസ്റ്റ്മെന്റ് വരാൻ പാടില്ല, കൂടുതൽ പണം വരാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ഈ ബ്രോക്കേഴ്സിനെ ഫണ്ട് ചെയ്യുന്ന വലിയ വലിയ ഹെഡ്ജ് ഫണ്ട് കമ്പനികൾക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ തന്നെ പലയിടത്തും നടക്കുന്നത്.
റോബിൻ ഹുഡ് എന്ന ഈ ബ്രോക്കറും ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. കെൻ ഗ്രിഫിന്റെ സിറ്റാഡൽ എന്ന ഹെഡ്ജ് ഫണ്ട് കമ്പനിയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്. അവരുടെ ആവശ്യപ്രകാരം ബ്രോക്കറിൽ എന്ത് തരത്തിലുള്ള ചേഞ്ചസ് ഇവർ കൊണ്ടുവരും. കെൻ ഗ്രിഫിന്റെ ആവശ്യപ്രകാരം ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്റ്റോക്കിലെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. പല സാഹചര്യങ്ങളിലും ഉഡായിപ്പ് ബ്രോക്കിംഗ് കമ്പനികളൊക്കെ ചെയ്യുന്ന പരിപാടിയാണിത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക നമുക്ക് തിരിച്ചു കിട്ടാതിരിക്കുന്ന സാഹചര്യമൊക്കെ. ഗെയിം സ്റ്റോപ്പിന്റെ സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മുടെ കീത്തിന്റെ പ്രോഫിറ്റ് ഏതാണ്ട് $11 മില്യൺ ആയി. ഭയങ്കര വലിയൊരു എമൗണ്ടാണിത്. ഇവന്റെ ബ്രദർ ഇക്കാര്യം പറഞ്ഞ് തുള്ളിച്ചാടി സന്തോഷിക്കുന്നുണ്ട്. നേരെ പോയൊരു ലംബോർഗിനിയോ ഫെറാറിയോ എല്ലാം വാങ്ങിയാലോ? കീത്തിന്റെ വൈഫ് കരോളിൻ ഒരു വലിയ ഡയമണ്ട് തന്നെ വാങ്ങിക്കൊടുക്കുക. ഇനിയൊന്നും ചിന്തിക്കാനില്ല, ഈ ലാഭവും കൊണ്ട് എക്സിറ്റ് ആയൊക്കെ സെല്ല് ചെയ്തേക്ക് എന്നാണ് കീത്തിന്റെ ബ്രദർ പറയുന്നത്. എന്നാൽ നമ്മുടെ കീത്ത് സെല്ല് ചെയ്യാൻ തയ്യാറാവുന്നില്ല. പുള്ളിയുടെ പ്രതീക്ഷ ഇനിയും ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നതന്നെയാണ്. കീത്തിന്റെ ഭാര്യ കരോളിൻ ആണെങ്കിലും ഈ ആഭരണങ്ങളോടൊന്നും താല്പര്യമുള്ള ആളല്ല. ലക്ഷറി ജുവൽസ് അതിനോടൊന്നുമല്ല പുള്ളിക്കാരിക്ക് താല്പര്യം. പുള്ളിക്കാരിക്ക് എപ്പോഴും അവളുടെ പാർട്ണറിന്റെ സന്തോഷമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ തൽക്കാലം ഞങ്ങൾ ഈ സ്റ്റോക്ക് സെല്ല് ചെയ്യുന്നില്ല, ഒരു രൂപ പോലും അതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കുന്നില്ലെന്നും കീത്ത് മനസ്സിൽ കണ്ടിരിക്കുന്നത് പോലെ അവന്റെ കാൽക്കുലേഷൻസ് പ്രകാരം ഈ സ്റ്റോക്ക് ഏത് ഉയരം വരെ പോകുമോ അത്രയും അച്ചീവ് ചെയ്യാവുന്നതാണ് അവൾ പറയുന്നത്. നമ്മുടെ കീത്ത് പുള്ളിക്കാരന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് ഓൺലൈനിലൂടെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവനെ ഫോളോ ചെയ്യുന്ന ബഹുഭൂരിപക്ഷ ആളുകളും ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നു. പലരും വലിയ ലാഭത്തിലാണെങ്കിലും കീത്ത് സെല്ല് ചെയ്യാത്ത പക്ഷം അവരും സെല്ല് ചെയ്യത്തില്ല. ഒരുപാട് ആളുകൾ ഗെയിം സ്റ്റോപ്പ് ഹോൾഡ് ചെയ്തു, കൂടുതൽ കൂടുതൽ ബയേഴ്സ് വന്നു. ഇങ്ങനെ ഈ ഒരു മൊമെന്റ് കണ്ടിന്യൂ ആയതോടെ നമ്മുടെ ഗെയിമിന്റെ സകല പ്രതീക്ഷകളും തെറ്റിച്ച് ഗെയിം സ്റ്റോപ്പ് സ്റ്റോക്ക് $100 കഴിഞ്ഞ് മുന്നോട്ട് പോയി. ഗേബ് പെട്ടു എന്ന് തന്നെ പറയാം. പുള്ളി ഒരുപാട് പൈസ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരുന്നല്ലോ. ഈ അവസ്ഥ തുടർന്നാൽ ഗേബിന്റെ ഹെഡ്ജ് ഫണ്ട് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് പുള്ളിക്കാരന് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങേരുടെ കമ്പനി പൂട്ടി പോകുന്ന അവസ്ഥയുണ്ടാവും. എപ്പോഴും സാധാരണക്കാരുടെ പണം തട്ടിയെടുത്ത് അവരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരുന്നതല്ലേ. ഇപ്പോൾ ആ അവസ്ഥ ഗേബിന് വന്നു. എല്ലാവരും ഗെയിം സ്റ്റോപ്പിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. 200% റിട്ടേൺ ഒരു കമ്പനി ജനറേറ്റ് ചെയ്യുന്നു. മൾട്ടി ബാഗർ തന്നെ. ഇപ്പോഴത്തെ നമ്മുടെ കീത്തിന്റെ പ്രോഫിറ്റ് എത്രയെന്നറിയോ? ഇന്ന് മാത്രം അവൻ ഏൺ ചെയ്തത് $5 മില്യൺ USD ആണ്. ഇന്നലെ $4 മില്യൺ. ഇങ്ങനെ ഓരോ ദിവസം മില്യൺ കണക്കിലാണ് അവൻ സമ്പാദിക്കുന്നത്. അപ്പുറത്ത് ഗേബ് ആവട്ടെ ഇന്നും പുള്ളിക്കാരൻ $1 ബില്യൺ നഷ്ടം, ഇന്നലെയും $1 ബില്യൺ നഷ്ടം. ഗേബിന്റെ സകല കൺട്രോൾ നഷ്ടപ്പെട്ടു. മെൽവിൻ ക്യാപിറ്റൽ ബാങ്ക്രപ്റ്റ് ആവുന്നതിന്റെ അറ്റത്തെത്തി നിൽക്കുന്നു. ദിവസങ്ങൾ കൊണ്ട് 6.8 ബില്യൺ ആണ് നഷ്ടം. ഇനിയിപ്പോൾ സുഹൃത്തുക്കളുടെ സഹായമില്ലാതെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ മറ്റു ബിസിനസ്സുകാർ. അവർ ഇവന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, കമ്പനി എങ്ങനെയും പിടിച്ചു നിർത്താൻ ശ്രമിക്കണം. ബാങ്ക്രപ്റ്റായി പോകാതിരിക്കാനായിട്ട് അവർ വെക്കുന്ന ഏത് ടേംസിനും നമ്മുടെ ഗേബിന് വഴങ്ങേണ്ടി വരും. ഇങ്ങനെ നല്ലൊരു അവസരം കിട്ടിയാൽ കെന്നും മറ്റ് ഹെഡ്ജ് ഫണ്ട് കമ്പനികളും ഒക്കെ ഇത് യൂസ് ചെയ്യാതിരിക്കുമോ? കെന്നൊക്കെ ആവശ്യപ്പെടുന്ന ടേംസിന് ഗേബിന് വഴങ്ങി കൊടുക്കേണ്ടി വരും. അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെ കീത്തിന്റെ ഇപ്പോഴത്തെ പ്രോഫിറ്റ് മാത്രം $23 മില്യൺ ആണ്. ഇക്കാര്യങ്ങൾ കീത്ത് അവന്റെ പേരൻസിനോട് പറഞ്ഞപ്പോൾ അവന്റെ പേരൻസും ബ്രദറും ഒക്കെ പറയുന്നത് ഇപ്പം തന്നെ ഇത് സെല്ല് ചെയ്തേക്ക്, ഇത്രയും പണം മതി അവരുടെ ലൈഫ് സെറ്റിൽ ആവാൻ, അവർ റിച്ച് ആണ്. പക്ഷേ കീത്ത് അതിന് തയ്യാറാവുന്നില്ല. കീത്തും അദ്ദേഹത്തിന്റെ വൈഫ് കരോളിനും വിശ്വസിക്കുന്നത് ഇനിയും GMEക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ്. എന്തുകൊണ്ടും ഹോൾഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്ന്. പണ്ടെങ്ങാണ്ടോ സ്കൂട്ടർ എന്തോ വാങ്ങാൻ വേണ്ടി ബിറ്റ്കോയിൻ വിറ്റ ആളെ പറ്റി കേട്ടിട്ടില്ലേ? പുള്ളി അന്നത് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് പുള്ളിക്കാരന് കാറും ബൈക്കും ഒക്കെ വിൽക്കുന്ന വലിയൊരു കമ്പനി തന്നെ തുടങ്ങായിരുന്നു. സോ എപ്പോഴും നല്ലത് ട്രെൻഡ് റിവേഴ്സലിന്റെ എക്സാക്ട് ക്ലൂ കിട്ടുന്നത് വരെ ഹോൾഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കീത്ത് മാത്രമല്ല, ജെന്നി ആണെങ്കിലും പുള്ളിക്കാരി ഫ്ലോറിഡയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞൊരു ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഹോൾഡ് ചെയ്യുന്നു, ഇതൊന്നും വിൽക്കുന്നില്ല. മാർക്കോസും ഹാർമണിയും റിറിയും ഒക്കെ ഹോൾഡ് ചെയ്യുവാണ്. അവരുടെയൊക്കെ കടങ്ങൾ തീർക്കാനും പ്രശ്നങ്ങൾ തീർക്കാനുള്ള പൈസ ഇപ്പോൾ ഓൾറെഡി അവർക്കുണ്ട്, അവർക്ക് അത്രയും പ്രോഫിറ്റ് ഉണ്ട്. എന്നാൽ നമ്മുടെ കീത്തിലുള്ള വിശ്വാസം കാരണം അവൻ സെല്ല് ചെയ്യാത്ത പക്ഷേ ഇവരും സെല്ല് ചെയ്യത്തില്ലെന്ന് തീരുമാനിച്ച് അവരത് ഹോൾഡ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഇതൊരു വലിയ വാർത്തയായി മാറുന്നു. ഗെയിം സ്റ്റോപ്പിന്റെ ഈ ഒരു ഉയർച്ചയിൽ വൈറ്റ് ഹൗസ് വരെ ഇടപെടുന്നുണ്ട്. കാരണം ഗവൺമെന്റും ജനങ്ങളുടെ പൈസയ്ക്ക് റെസ്പോൺസിബിൾ ആണ്. ഹെഡ്ജ് ഫണ്ട് കമ്പനികളിൽ മെൽവിൻ ക്യാപിറ്റലിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരിൽ സാധാരണക്കാരുണ്ട്. അവരുടെ പൈസ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ ഗവൺമെന്റ് എന്തായാലും ഇടപെടുമല്ലോ. നമ്മുടെ കീത്തിനെ പറ്റി ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ടാകുന്നു. പുള്ളിക്കാരൻ ഒത്തിരി പോപ്പുലറായി. ഫോർബ്സ് മാഗസീൻ പോലും അവനെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയതോടെ അധികാര സ്ഥാനത്തിരിക്കുന്നവർ പണം ഉള്ളവർ പതിയെ സാധാരണക്കാർക്കിട്ട് പണിയാൻ തുടങ്ങി. നമ്മുടെ കീത്ത് അവനെ ഫോളോ ചെയ്യുന്ന ആളുകളോട് കൂടുതലായിട്ട് അവന്റെ P&L share ചെയ്ത് കൊടുത്തിരുന്നത് റെഡിറ്റിലെ വാൾ സ്ട്രീറ്റ് ബെറ്റ്സ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിലൂടെയായിരുന്നു. ആ കമ്മ്യൂണിറ്റി റെഡിറ്റ് അങ്ങ് ബ്ലോക്ക് ചെയ്തു. കീത്തിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇവനെ ഫോളോ ചെയ്യുന്ന ആളുകളെ കൺഫ്യൂസ് ആക്കി അവരെ കൊണ്ട് സ്റ്റോക്ക് സെല്ല് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇവരുടെ റെഡിറ്റ് കമ്മ്യൂണിറ്റി ബാൻ ചെയ്യപ്പെട്ടതോടെ ഒത്തിരി ആളുകൾ പാനിക്കായി. പലരും സെല്ല് ചെയ്യാൻ തുടങ്ങി. ഓഫ് കോഴ്സ് സപ്ലൈ കൂടുന്നതിനനുസരിച്ച് സ്റ്റോക്കിന്റെ വിലയും താഴോട്ട് വരും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ ഇനിമേൽ ഇവന്റെ P&L ഇവന്റെ ഡീറ്റെയിൽസ് ഒന്നും ഷെയർ ചെയ്യരുതെന്ന് ഇവന് സ്ട്രിക്റ്റ് ഓർഡർ വരുന്നുണ്ട്. ശരിക്കും ഇതൊരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. ഇങ്ങനെയൊന്നും ആർക്കും പറയാനുള്ള യാതൊരു അവകാശവുമില്ല. പക്ഷേ സമൂഹത്തിൽ ഉന്നതർക്ക് നൊന്ത് കഴിഞ്ഞാൽ അധികാര സ്ഥാനത്തിരിക്കുന്നവരൊക്കെ ഇങ്ങനെയേ പെരുമാറുള്ളൂ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ റീം ഹാർമണിയും അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്തു. പാനിക്കായി ഒരുപാട് ആളുകൾ ഇങ്ങനെ സെല് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്കിന്റെ പ്രൈസ് ഒരുപാട് കുറയുന്നുണ്ട്. ഇനി ഒരു കാരണവശാലും GMEയുടെ സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകരുതെന്ന് തീരുമാനിക്കുന്ന സമ്പന്നരാവട്ടെ നമ്മുടെ റോബിൻഹുഡ് ബ്രോക്കർ ആപ്പിന്റെ CEO ആയിട്ടുള്ള വ്ലാദിനെ കോൺടാക്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ബ്രോക്കർ ആപ്പിൽ ഗെയിം സ്റ്റോപ്പിന്റെ സ്റ്റോക്ക് വാങ്ങാനുള്ള ഓപ്ഷൻ ഡിസേബിൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഒരുപാട് യൂസേഴ്സ് ഉള്ള ബ്രോക്കിംഗ് ആപ്പാണ് അദ്ദേഹത്തിന്റെ. ഓൾമോസ്റ്റ് സർവീസസ് എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവന്റെ പ്ലാറ്റ്ഫോമാണ് യൂസ് ചെയ്തിരുന്നത്. റോബിൻഹുഡിന് വേണ്ടി ഫണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റോബിൻഹുഡിന് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന ആളുകൾ തന്നെ ഇങ്ങനെ ആവശ്യപ്പെട്ടാൽ വ്ലാദിനും വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. തുടർന്ന് GME stock വാങ്ങാനുള്ള ഓപ്ഷൻ, ബൈ ഓപ്ഷൻ ഇവർ ഡിസേബിൾ ചെയ്തു. ഇതോടെ ഒരുപാട് ആളുകൾ പാനിക്കായി. ഇനിയിപ്പോൾ സ്റ്റോക്ക് പ്രൈസ് കൂടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. മറ്റ് ബ്രോക്കിംഗ് ആപ്പുകളൊക്കെ ഉണ്ട്. എന്നാലും സാധാരണ റീറ്റെയിലേഴ്സൊക്കെ ഒരുപാട് യൂസ് ചെയ്തിരുന്ന ബ്രോക്കിംഗ് ആപ്പ് തന്നെ ഇങ്ങനെ ബൈ ഓപ്ഷൻ ഡിസേബിൾ ചെയ്തതോടെ സ്റ്റോക്ക് പ്രൈസ് മുകളിലേക്ക് പോകാനുള്ള സാധ്യത കുറഞ്ഞു എന്ന് മനസ്സിലാക്കിയതോടെ ഒത്തിരി ആളുകൾ സ്റ്റോക്ക് സെല് ചെയ്യുന്നു. ഗെയിം സ്റ്റോപ്പിന്റെ സ്റ്റോക്ക് പ്രൈസ് പിന്നെയും ഒത്തിരി കുറയുന്നു. ഇക്കാര്യങ്ങളൊക്കെ വലിയ വാർത്തയാവുന്നുണ്ട്. ഇലോൺ മസ്കൊക്കെ ഇടപെടുന്നുണ്ട്. വ്ലാദിനെ TV ചർച്ചയിലൊക്കെ വിളിച്ചിരുത്തി എലോൺ മസ്കൊക്കെ പുള്ളിയോട് സംസാരിക്കുന്നുണ്ട്. എന്തിനിങ്ങനെ ചെയ്തു, ആർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു എന്നുള്ള ചോദ്യത്തിന് വ്ലാദിന് പ്രോപ്പറായിട്ടുള്ള ഉത്തരവൊന്നുമില്ല. ഇങ്ങനെയൊക്കെ വലിയൊരു സീരിയസ് സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് ഗവൺമെന്റ് മുൻകൈ എടുത്ത് US കോൺഗ്രസിൽ നിന്ന് നമ്മുടെ കീത്തിനും ഇതിന് പുറകിൽ കളിക്കുന്ന വലിയ വലിയ പണക്കാർക്കെല്ലാം ഒരു സ്പെഷ്യൽ ലെറ്റർ അയച്ചു. ഇപ്പോൾ നടക്കുന്ന ഇഷ്യൂസിനെ പറ്റി US committee investigate ചെയ്യും. ഈ നോട്ടീസ് കിട്ടിയിട്ടുള്ള എല്ലാവരും ഈ ചോദ്യം ചെയ്യലിന് ഹാജരാവണം. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രൈസ് ഹൈക്കും ഡ്രോപ്സും ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്ലാനിന്റെ ഭാഗമാണോ, ആരെങ്കിലും പറ്റിക്കാൻ ചെയ്യുന്നതാണോ, ഇതിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുകയാണ് ഉദ്ദേശം. Then കുറച്ച് സമയം കൂടെ കഴിഞ്ഞു പോകുന്നു. വോൾ സ്ട്രീറ്റ് ബെറ്റ്സ് എന്ന റെഡിറ്റ് കമ്മ്യൂണിറ്റിയുടെ ബാനൊക്കെ അവർ റിമൂവ് ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ ആവശ്യം ഗവൺമെന്റ് കേൾക്കണമല്ലോ. ഗവൺമെന്റ് കൃത്യമായി അവിടെ നടപടിയെടുത്തു. കമ്മ്യൂണിറ്റിയിലുള്ള ഓൾറെഡി സ്റ്റോക്ക് സെല് ചെയ്തവരൊക്കെ നോക്കുമ്പോൾ നമ്മുടെ കീത്തിന്റെ പ്രോഫിറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരൻ ഇപ്പോഴും സെല് ചെയ്തിട്ടില്ല. അവൻ ഹോൾഡ് ചെയ്യുവാണ്. അധികം വൈകാതെ റോബിൻ ഹുഡിലെ ബൈ ഓപ്ഷൻ എനേബിൾ ആവുന്നുണ്ട്. ഉടനടി ഓൾറെഡി സ്റ്റോക്ക് സെല് ചെയ്ത പലരും വീണ്ടും സ്റ്റോക്ക് ബൈ ചെയ്യുന്നു. പ്രോഫിറ്റ് ബുക്ക് ചെയ്ത പൈസ മുഴുവൻ വീണ്ടും ഗെയിം സ്റ്റോപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. ഗവൺമെന്റ് നോട്ടീസ് കിട്ടിയ എല്ലാവരും ടെസ്റ്റിമോണിക്ക് തയ്യാറെടുക്കുകയാണ്. ഗേബൊക്കെ ഒരു പുതിയ സ്റ്റോറി തന്നെ ക്രിയേറ്റ് ചെയ്തു. ചെറുപ്പത്തിൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, വെറുതെ കഥ ഇറക്കി പറയൂലേ, അങ്ങനെയൊക്കെ 4 മണിക്ക് സ്കൂൾ വിട്ടാൽ 5 മണി വരെ കപ്പലണ്ടി വിൽക്കും, അങ്ങനെയൊക്കെ കിട്ടുന്ന പൈസ കീറിയ നിക്കറുടെ പോക്കറ്റിലിട്ട് രണ്ട് മല ചാടിക്കടന്നാണ് ഞാൻ വീട്ടിൽ വന്നത്, അങ്ങനെയാണ് പോയി പഠിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ നല്ല വെടിപ്പായിട്ട് തള്ളി മറിച്ച് എല്ലാവരെയും കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കഥയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ കീത്തിനും നല്ല ടെൻഷനുണ്ട്. ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നുന്ന രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊരിക്കും. സമ്പന്നർക്ക് പിടിച്ചിരിക്കാൻ പറ്റാതെ അവർ വലിയ സ്ക്രിപ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെ റെഡിയാവുന്നു. അപ്പോൾ പിന്നെ ഇവന്റെ കാര്യം പറയണ്ടല്ലോ. എങ്ങനെയെങ്കിലും പ്രോപ്പറായി അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള ഉത്തരം കൊടുക്കണം. ചോദ്യം ചെയ്ത് തുടങ്ങി. ഗേബിനും കെന്നിനും ഒക്കെ അവർ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ഉത്തരങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ഗവൺമെന്റ് അതോറിറ്റീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ കുറച്ചൊക്കെ പകച്ചു നിന്ന് പോകുന്നുണ്ട്. ഗേബ് ആകെ പാനിക്കായിരുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് പുള്ളിക്കാരൻ മ്യൂട്ട് പോലും മാറ്റാതാണ് ആദ്യമൊക്കെ സംസാരിച്ചു തുടങ്ങിയത്. വെൽ പ്രിപ്പയർഡ് ആയിരുന്നെങ്കിലും ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചുപോയി. ഉത്തരങ്ങൾ പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായി. Then നമ്മുടെ കീത്തിനെ ചോദ്യം ചെയ്യുന്നു. അവനും നല്ല ടെൻഷനുണ്ട്. ഉറപ്പായും അവിടുന്ന് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരും. എന്തെങ്കിലും അബദ്ധം പറഞ്ഞാൽ പെട്ടുപോയില്ലേ. കീത്ത് ചോദ്യങ്ങളെ ഫേസ് ചെയ്യാനിരിക്കുന്ന അവിടെ അടുത്തായിട്ട് തന്നെ അവന് സപ്പോർട്ടായിട്ട് അവന്റെ വൈഫും ഉണ്ട്. കീത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കി കരോളിൻ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒന്നും പേടിക്കാനില്ല, സമാധാനപ്പെട്ട ഉത്തരങ്ങൾ പറയാൻ കാണിച്ചു കൊടുത്തു.
കീത്ത് തൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. തൻ്റെ ഫാമിലി അത്ര വലിയ വെൽത്തിയർ ഫാമിലി ഒന്നും ആയിരുന്നില്ല. അച്ഛനൊരു ട്രക്ക് ഡ്രൈവർ ആയിരുന്നു, അമ്മയൊരു രജിസ്റ്റേർഡ് നേഴ്സ് ആയിരുന്നു. 2009 ഡിഗ്രി നേടിയതിന് ശേഷം 2010 മുതൽ 17 വരെയുള്ള സമയത്ത് ഒരുപാട് ജോലി കിട്ടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് ജോലി കണ്ടെത്തുക അത്ര എളുപ്പമല്ലായിരുന്നു. ജോലി കിട്ടാതെ ഒരുപാട് വിഷമിച്ച് നടക്കേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിനോട് താല്പര്യം തോന്നി. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ എമൗണ്ട് വെച്ചാണ് അവൻ തുടങ്ങുന്നത്. ഒരുപാട് നാളത്തെ പഠനം, റിസർച്ച്, അതിലൂടെയൊക്കെ സ്റ്റോക്സിനെ പറ്റി, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കി, ഓരോ കമ്പനിയുടെയും പെർഫോമൻസ് പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ വലിയൊരു എക്സ്പീരിയൻസ് നേടിയെടുത്തു. ഗെയിം സ്റ്റോപ്പ് കമ്പനിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഇവന് കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻസൈഡ് ഇൻഫർമേഷൻ കിട്ടിയിട്ടല്ല, ഇത്രയും നാളത്തെ തൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് താൻ നേടിയെടുത്ത കഴിവാണത്. ഓരോ സ്റ്റോക്കിനെയും തനിക്ക് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. എല്ലാം എക്സാക്ട്ലി എപ്പോഴും അങ്ങനെ സംഭവിക്കില്ലെങ്കിലും ചില സ്റ്റോക്കുകളുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അത് തൻ്റെ ടാലൻ്റാണ്, താൻ ബിൽഡ് ചെയ്തെടുത്ത ടാലൻ്റാണെന്ന് കീത്ത് പറഞ്ഞു. ഈ ചോദ്യം ചെയ്യലൊക്കെ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. കീത്തിനെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും സന്തോഷമായി. കീത്ത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഗെയിം സ്റ്റോപ്പ് കമ്പനിയുടെ സ്റ്റോക്ക് ഇനിയും മുകളിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ച് പറയുന്നു. കീത്തിന്റെ ഉത്തരങ്ങൾ അതോറിറ്റീസിനും ഓക്കെ ആയിരുന്നു. ഇവൻ കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ല, ഇതവൻ്റെ എക്സ്പീരിയൻസ് കാരണം അവൻ ഇങ്ങനെ കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയതാണെന്ന് അവർക്ക് മനസ്സിലായി. ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞു. കീത്ത് ആവട്ടെ തൊട്ടടുത്ത ദിവസം തന്നെ അവൻ്റെ GME stock double ആക്കുന്നുണ്ട്. വീണ്ടും പർച്ചേസ് ചെയ്തു. സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്ന അവൻ അത്രയ്ക്ക് വിശ്വാസമാണ്. തുടർന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ GME stock price മൂന്നിരട്ടിയായി കൂടി. ഗെയിം സ്റ്റോപ്പ് ഹോൾഡ് ചെയ്യുന്ന പലരും അവരുടെ ലാഭത്തിന്റെ ഒരു ചെറിയ ശതമാനം വിറ്റൊഴിവാക്കി അതിന്റെ പ്രോഫിറ്റ് എടുത്തു. ബാക്കി അവിടെ തന്നെ ഹോൾഡ് ചെയ്യുന്നു. നമ്മുടെ കീത്തും ചെറിയൊരു ശതമാനം സ്റ്റോക്ക് സെല്ല് ചെയ്ത് അവന്റെ ബ്രദറിന് പുതിയൊരു കാർ വാങ്ങിക്കൊടുത്തു. ആൻഡ് ഗേവ് പ്ലോട്ട്കിൻ, പുള്ളിക്കാരന് ബില്യൺസ് ഓഫ് ഡോളേഴ്സാണ് നഷ്ടം. 2022 ഗേവിന് അങ്ങേറെ മെൽവിൻ ക്യാപിറ്റൽ അടച്ചുപൂട്ടേണ്ടി വന്നു. പിന്നെ Robin Hood broker platform app ഇപ്പോഴും നിലവിലുണ്ട്. IPO ഒക്കെ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ജനങ്ങൾ വലിയ താല്പര്യം കാണിച്ചില്ല. ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗിൽ ഭയങ്കര മോശം പെർഫോമൻസ് ആയിരുന്നു. റോബിൻ ഹുഡും കെൻ ഗ്രിഫിന്റെ സിറ്റാഡൽ സെക്യൂരിറ്റീസുമായിട്ടുള്ള ബന്ധമൊക്കെ ഗവൺമെന്റ് കണ്ടുപിടിച്ചിരുന്നു. ഇവരെല്ലാം പ്ലാൻ ചെയ്ത് റോബിൻ ഹുഡ് ആപ്പിലെ ബൈ ഓപ്ഷൻ ഡിസേബിൾ ചെയ്തതാണെന്ന് എല്ലാവർക്കും വ്യക്തമായി. അങ്ങനെ കേസൊക്കെ അവസാനിച്ചു. ഇവരെ എല്ലാവരെയും ഗൈഡ് ചെയ്ത് നമ്മുടെ റോറിംഗ് കിറ്റി, അതായത് നമ്മുടെ കീത്ത് അവസാനമായി പോസ്റ്റ് ചെയ്തത് 2021 ഏപ്രിൽ 16-നാണ്. അന്ന് അവന്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് $34 മില്യൺ ആണ്. ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതോടെ ഹെഡ്ജ് ഫണ്ട് കമ്പനികളൊക്കെ പഠിച്ചു. ഷോർട്ട് സ്ക്വീസിംഗ് എന്ന പരിപാടി അവർ പരമാവധി കുറച്ചു. ചെറിയ കമ്പനികളൊക്കെ അല്ലെങ്കിൽ അണ്ടർ വാല്യൂഡ് ആയിട്ട് നിൽക്കുന്ന ചെറിയ കമ്പനികളൊക്കെ തകർക്കുന്ന ഈ പരിപാടി അവർ പരമാവധി കുറച്ചിട്ടുണ്ട്. ഇനി വോൾ സ്ട്രീറ്റ് സാധാരണക്കാരെ അല്ലെങ്കിൽ റീറ്റെയിൽ ട്രേഡേഴ്സിനെ ഡം മണി എന്ന് വിളിക്കാൻ കുറച്ച് മടിക്കും എന്ന് കൂടെ കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതാണ്. കുറേയധികം ടെക്നിക്കൽ ടേംസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നാൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ തന്നെ ഒരു വീഡിയോ വേണ്ടി വരും. സോ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്ക് വ്യക്തമായി കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അടുത്ത ദിവസം മറ്റൊരു അടിപൊളി സിനിമയുടെ കഥയുമായി വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നല്ല നല്ല സിനിമകൾ ഇനിയും കാണാം.